ചേർത്തല നഗരമധ്യത്തിലെ മാലിന്യം നിറഞ്ഞ എ.എസ് കനാലിന്റെ നവീകരണത്തിന്റെ ഭാഗമായുള്ള ജനകീയ ശുചീകരണം നവംബർ 24-ന് തുടങ്ങും. ചേർത്തല നഗരസഭാ നേതൃത്വത്തിൽ തുടക്കമിട്ട മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് സേവ് കനാൽ പദ്ധതിയുടെ ഭാഗമായി നഗരപരിധിയിലെ 5 കിലോമീറ്റർ ഭാഗം ശുചീകരിക്കുന്നത്. രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് ശുചീകരണ പ്രവർത്തനം നടക്കുക. മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ 5000 പേരാണ് ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുക്കുക. 5 കിലോമീറ്റർ പരിധിയിൽ ഇരു കരകളിലുമായി 50 കേന്ദ്രങ്ങളിലായാണ് ശുചീകരണം. ഓരോ കേന്ദ്രത്തിലും 200 വോളണ്ടിയർമാർ വീതം അണിനിരക്കും. വിവിധ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക സംഘടനകളും യുവജന സംഘടനകളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും പങ്കാളികളാകും.
നമ്മൾ 24-ാം തീയതി രാവിലെ 7 മണി തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെ ക്ലീൻ ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ക്ലീനിങ് എന്ന് പറയുന്നത് ജനപങ്കാളിത്തത്തോടു കൂടി 35 വാർഡുകളിലെ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അതിനേക്കാളുപരി വർഗബഹുജന സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ളതായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നഗരസഭയെ പറ്റി നമ്മൾ പറയുമ്പോഴത്തേക്കും ഏകദേശം 2.5 വർഷത്തിന് മുമ്പ് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിപാടി ആവിഷ്കരിച്ചതാണ്. പക്ഷേ അന്ന് നമ്മൾ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും ഖരമാലിന്യം മാത്രം മാറ്റിവെച്ചുകൊണ്ട് ജൈവമാലിന്യവും അജൈവ മാലിന്യവും നീക്കം ചെയ്തുകൊണ്ടായിരുന്നു ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അത് ഏകദേശം നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2023 ഒക്ടോബർ 2-ാം തീയതി മന്ത്രിയടക്കം വന്ന് ചേർത്തലയിൽ അതിൻ്റെ ഉദ്ഘാടനങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞു. അന്നൊരു തീരുമാനമെടുത്തു, നമ്മൾക്ക് ദ്രവമാലിന്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തോടുകളെയും അതുപോലെ തന്നെ കായൽ, കുളം, അങ്ങനെയുള്ള സ്ഥലങ്ങളെയെല്ലാം വൃത്തിയാക്കണം എന്നുള്ളതായിട്ടുള്ള ഒരു തീരുമാനം അന്നത്തെ കൗൺസിലും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലും വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എ.എസ് കനാൽ എന്ന് പറയുന്നത് നമ്മുടെ പുത്തൻതോട് ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയാക്കണം എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശം വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് വർഷത്തിനു മുമ്പ് തൊട്ട് തന്നെ നമ്മുടെ കനാൽ വളരെ വൃത്തിഹീനമായി കിടക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിൻ്റെ പരിപാടി നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പഴയ കനാലാക്കി മാറ്റിക്കൊണ്ട് ശുദ്ധമായിട്ടുള്ള വെള്ളം ഒഴുകിപ്പോകുന്നതായിട്ടുള്ള രീതിയിൽ, പണ്ട് നമുക്ക് അവിടെ കെട്ടുവള്ളങ്ങളെല്ലാം പോയിക്കൊണ്ടിരുന്നതായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥിതികളെല്ലാം മാറി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലഗതാഗതത്തിന് യാതൊരു പ്രസക്തിയുമില്ലാത്തതായിട്ടുള്ള ഒരു സാഹചര്യം ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എ.എസ് കനാൽ വൃത്തിയാക്കുവാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം 5000-ത്തോളം ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം അന്ന് നമ്മൾ ഇരു സൈഡുകളും ക്ലീനിങ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബാക്കിയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കായലിനകത്ത് കിടക്കുന്നതായിട്ടുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് JCB, Hitachi എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു തുടർ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് വേറൊരു ചേർത്തലക്കാരോട് വേറൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മുടെ TB കനാലുകളടക്കം നമ്മൾ വൃത്തിയാക്കിക്കൊണ്ട് നമ്മൾ ക്രിസ്മസ് എന്ന് വരുന്നതായിട്ടുള്ള എല്ലാവരും ആദരിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ക്രിസ്മസ് ദിനത്തിൽ നമ്മൾക്കവിടെ ഒരു ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ആക്കിക്കൊണ്ട് ടൂറിസ്റ്റുകളെ ആകർഷിച്ചുകൊണ്ട്, അതിനേക്കാൾ ഉപരി നമ്മുടെ കുട്ടികളെല്ലാവരും പുറത്തുപോയി ഓരോ പരിപാടികൾ കാണുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങനെ ഒരു നല്ലൊരു പരിപാടി ആവിഷ്കരിച്ചുകൊണ്ട് പോകുവാനും കൂടി നമ്മുടെ ചേർത്തല നഗരസഭ നോക്കുകയാണ്.